നമ്മുടെ എല്ലാം ജീവിതം ഇന്ന് ഒരു വലിയ ഓട്ടമത്സരമായി മാറിയിരിക്കുകയാണ്. രാവിലെ ഉണരുന്നത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ എന്തൊക്കെയോ നേടിയെടുക്കാനുള്ള തിരക്ക്, ആകുലതകൾ, മറ്റുള്ളവരുമായുള്ള താരതമ്യങ്ങൾ. ഇതിനിടയിൽ നാം ഏറ്റവും കൂടുതൽ നഷ്ടപ്പെടുത്തുന്നത് നമ്മുടെ മനസ്സിന്റെ സമാധാനമാണ്. ഈ തിരക്കുകൾക്കിടയിൽ മനസ്സ് കലങ്ങുമ്പോൾ അതിനെ എങ്ങനെ ശാന്തമാക്കാമെന്ന് നമ്മൾ ചിന്തിക്കാറില്ല. പകരം ആ അസ്വസ്ഥതകളിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മൾ വീണ്ടും പുറംലോകത്തെ വിനോദങ്ങളിലേക്ക് ഓടുന്നു. എന്നാൽ യഥാർത്ഥ പരിഹാരം പുറത്തല്ല, അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ്. 2500-ലധികം വർഷങ്ങൾക്ക് മുൻപ് ഗൗതമ ബുദ്ധൻ ലോകത്തെ പഠിപ്പിച്ചു, മനസ്സിന്റെ ഈ കലങ്ങൽ മാറ്റാൻ നാം ഒന്നും ചെയ്യേണ്ടതില്ല എന്നതാണ് സത്യം. അത് എങ്ങനെയാണ് എന്നത് ബുദ്ധന്റെ ജീവിതത്തിലെ ഒരു ചെറിയ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഒരിക്കൽ ബുദ്ധനും ശിഷ്യന്മാരും ഒരു നീണ്ട യാത്രയിലായിരുന്നു. പൊള്ളുന്ന വെയിലിൽ കിലോമീറ്ററുകളോളം നടന്ന അവർക്ക് നല്ല ദാഹം തോന്നി. വിശ്രമിക്കാനായി അവർ ഒരു മരത്തണൽ തിരഞ്ഞെടുത്തു. അപ്പോൾ ബുദ്ധൻ തന്റെ പ്രിയ ശിഷ്യനായ ആനന്ദനെ വിളിച്ചു പറഞ്ഞു, ആനന്ദ, നമ്മൾ അല്പം മുൻപ് കടന്നു വന്ന ആ ചെറിയ അരുവിയിൽ നിന്നും എനിക്ക് കുടിക്കാൻ അല്പം വെള്ളം എടുത്തു വരിക. ഗുരുവിന്റെ ആജ്ഞ അനുസരിച്ച് ആനന്ദൻ പാത്രവുമായി അരുവിക്കരയിലേക്ക് നടന്നു. എന്നാൽ അവിടെ എത്തിയപ്പോൾ കണ്ട കാഴ്ച അവനെ നിരാശനാക്കി. ആ വഴി കടന്നുപോയ ചില കാളവണ്ടികൾ അരുവി മുറിച്ചു കടന്നതിനാൽ അടിയിലെ ചെളിയും ഇലകളും ഇളക്കി വെള്ളം മുഴുവൻ കലക്കിയിരുന്നു. കുടിക്കാൻ ഒട്ടും യോഗ്യമല്ലാത്ത ആ അഴുക്കുവെള്ളം നോക്കി നിന്ന ശേഷം ആനന്ദൻ വെറും കൈയോടെ ബുദ്ധന്റെ അടുത്തെത്തി പറഞ്ഞു, ഭഗവാനെ, ആ വെള്ളം കുടിക്കാൻ കൊള്ളില്ല. നമുക്ക് അല്പം കൂടി മുന്നോട്ട് നടന്നാൽ മറ്റൊരു വലിയ നദിയുണ്ട്. അവിടെ നിന്നും തെളിനീർ കുടിക്കാം. ബുദ്ധൻ ആനന്ദനെ നോക്കി ശാന്തമായി പുഞ്ചിരിച്ചു. അദ്ദേഹം പറഞ്ഞു, വേണ്ട ആനന്ദ, നീ വീണ്ടും ആ അരുവിക്കരയിലേക്ക് തന്നെ പോകൂ. ആനന്ദന് അത് കേട്ട് ചെറിയൊരു അമ്പരപ്പ് തോന്നി. അഴുക്കുവെള്ളം എങ്ങനെ പെട്ടെന്ന് കുടിക്കാൻ പറ്റുന്നതാകുമെന്ന് അവൻ ചിന്തിച്ചു. എങ്കിലും അവൻ ഗുരുവിനെ അനുസരിച്ച് വീണ്ടും പോയി. അപ്പോഴും വെള്ളം കലങ്ങി തന്നെയായിരുന്നു. ആനന്ദൻ വീണ്ടും തിരികെ വന്ന് ബുദ്ധനോട് കാര്യം പറഞ്ഞു. എന്നാൽ മൂന്നാം തവണയും ബുദ്ധൻ അവനെ അങ്ങോട്ട് തന്നെ അയച്ചു. മൂന്നാം തവണ ആ അരുവിക്കരയിലെത്തി ആനന്ദൻ അത്ഭുതപ്പെട്ടുപോയി. ആ അരുവിയിലെ ചെളിയെല്ലാം തനിയെ താഴെ അടിഞ്ഞിരിക്കുന്നു. കലങ്ങി മറിഞ്ഞിരുന്ന വെള്ളം സ്ഫടികം പോലെ തെളിഞ്ഞു വന്നിരിക്കുന്നു. ആ തെളിനീർ പാത്രത്തിൽ നിറച്ച് സന്തോഷത്തോടെ അവൻ ബുദ്ധന്റെ അടുത്തെത്തി. വെള്ളം കുടിച്ച ശേഷം ബുദ്ധൻ അവനോട് ചോദിച്ചു, ആനന്ദ, ആ വെള്ളം തെളിയാൻ നീ എന്തെങ്കിലും ചെയ്തോ? ആനന്ദൻ പറഞ്ഞു, ഇല്ല ഭഗവാനെ. അപ്പോൾ ബുദ്ധൻ പറഞ്ഞു, അതാണ് ജീവിതത്തിലെ രഹസ്യം. ആ വെള്ളം തെളിയാൻ നീ അതിനെ വെറുതെ വിട്ടു. നീ അതിന് അല്പം സമയം നൽകി. അപ്പോൾ അഴുക്കെല്ലാം തനിയെ അടിയുകയും വെള്ളം ശുദ്ധമാവുകയും ചെയ്തു. നമ്മുടെ മനസ്സിന്റെ അവസ്ഥയും കൃത്യമായി ഇത് തന്നെയാണ്. ജീവിതത്തിൽ പ്രതിസന്ധികളോ സങ്കടങ്ങളോ വരുമ്പോൾ നമ്മുടെ മനസ്സ് ആ അരുവി പോലെ കലങ്ങും. ആ സമയത്ത് നാം പരിഭ്രാന്തരാവുകയും എന്തെങ്കിലും ചെയ്ത് ആ അവസ്ഥയെ മാറ്റാൻ ശ്രമിക്കുകയും ചെയ്യും. എന്നാൽ നാം എത്രത്തോളം ബലം പ്രയോഗിക്കുന്നുവോ അത്രത്തോളം മനസ്സ് കൂടുതൽ കലങ്ങിക്കൊണ്ടിരിക്കും. ചെളി നിറഞ്ഞ വെള്ളത്തിൽ കൈയിട്ടിളക്കിയാൽ അത് കൂടുതൽ അഴുക്കാവുകയുള്ളൂ. പകരം അല്പം മാറി നിന്ന് ആ അസ്വസ്ഥതയെ നിരീക്ഷിക്കുക.
മനസ്സിനെ അതിന്റെ വഴിക്ക് വിടുക. സമയം കടന്നു പോകുമ്പോൾ നിങ്ങളുടെ ചിന്തകളാകുന്ന ചെളികൾ തനിയെ അടിയുകയും വിവേകത്തിന്റെ തെളിനീർ മുകളിൽ നിറയുകയും ചെയ്യും. ഈ നിശബ്ദതയാണ് യഥാർത്ഥ ധ്യാനം. നിശബ്ദതയിലിരിക്കുക എന്നത് ഒന്നും ചെയ്യാതിരിക്കലല്ല, മറിച്ച് പ്രകൃതിയെയും കാലത്തെയും അതിന്റെ ജോലി ചെയ്യാൻ അനുവദിക്കലാണ്. ഈ ലോകത്തിന്ന് നമ്മൾ നേരിടുന്ന ഭൂരിഭാഗം മാനസിക പ്രശ്നങ്ങൾക്കും കാരണം നമ്മുടെ അമിതമായ ഇടപെടലുകളാണ്. നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത കാര്യങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുമ്പോഴാണ് സമ്മർദ്ദമുണ്ടാകുന്നത്. ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളും കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ചുള്ള കുറ്റബോധവും നമ്മുടെ മനസ്സിനെ എപ്പോഴും കലക്കിക്കൊണ്ടിരിക്കുന്നു. ഇവിടെയാണ് ബുദ്ധൻ പഠിപ്പിച്ച മൈൻഡ്ഫുൾനെസ് അല്ലെങ്കിൽ ജാഗ്രത പ്രസക്തമാകുന്നത്. നമ്മുടെ ഉള്ളിലെ ഈ കലക്കത്തെ തിരിച്ചറിയുക എന്നതാണ് ആദ്യത്തെ പടി. അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടത് അതിനെ അടിച്ചമർത്താനോ മാറ്റാനോ ശ്രമിക്കാതെ ഒരു സാക്ഷിയെ പോലെ നോക്കി നിൽക്കുക എന്നതാണ്. നിങ്ങൾ ശാന്തനാകുമ്പോൾ ലോകം മുഴുവൻ നിങ്ങൾക്ക് മുന്നിൽ ശാന്തമായി തീരും. ആദ്യം നിങ്ങളുടെ മനസ്സ് ശാന്തമാകണം. തെളിഞ്ഞ വെള്ളത്തിൽ മാത്രമേ ചന്ദ്രന്റെ പ്രതിബിംബം കൃത്യമായി കാണാൻ കഴിയൂ. അതുപോലെ തെളിഞ്ഞ മനസ്സിൽ മാത്രമേ ആത്മജ്ഞാനത്തിന്റെ വെളിച്ചം പ്രതിഫലിക്കൂ. അതുകൊണ്ട് ഇനി ജീവിതത്തിൽ എപ്പോൾ മനസ്സ് കലങ്ങിയാലും ആ അരുവിയെ ഓർക്കുക, അല്പസമയം നൽകുക, എല്ലാം തനിയെ തെളിയും. ഈ തിരിച്ചറിവ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പകർത്താൻ ശ്രമിക്കുക. ഓരോ ദിവസവും കുറച്ച് സമയമെങ്കിലും നിശബ്ദമായി ഇരിക്കാൻ ശീലിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, ലോകത്തോടുള്ള സംസാരം നിർത്തി നിങ്ങളോട് തന്നെ സംസാരിക്കുക. ആ നിശബ്ദതയിൽ നിങ്ങൾ കേൾക്കുന്ന സ്വരം നിങ്ങളെ ശരിയായ പാതയിലേക്ക് നയിക്കും. സമാധാനം എന്നത് തേടിപ്പോകേണ്ട ഒന്നല്ല, അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെയുള്ള ഒന്നാണ്. അത് വെളിപ്പെടാൻ നിങ്ങളൊന്ന് ശാന്തമായാൽ മാത്രം മതി. ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചം പകരട്ടെ.